ഈ പൊട്ടന്മാരെ അതിനിപ്പൊ തള്ളിയിടുവോ? പൊട്ടത്തി.
വിട്ട് വിട്ട് വിട്ടേ വിട്ടേ.
ഏ അതിന് കാലെത്തുവോ?
അതൊടിക്കും, കാലത്തൊന്നുമില്ല, ഒടിക്കും.
എങ്ങനെ കാലത്ത് അതെങ്ങനെ ഒടിച്ച?
അതൊക്കെ ഒടിക്കും, കാണാം വിടുത്തെ.
എവിടക്ക് വിടുന്ന് ചെക്കാവ എങ്ങനെ തിരിച്ചു വരാ? നീ
ആക്കൊണ്ടിരിക്കും.
മോനെ ഗ്ലാസ് പറയാ വീണാണെങ്കിൽ
ഒറ്റ കാരണട്ടോ
വീഴൂല, അത് തിരിക്കും,
അങ്ങോട്ട് വരും,
അത് തിരിക്കും. എടുത്തോണ്ട്
അത് തിരിച്ചോളൂ. ഓ ഗൈസ്, കാലെത്താത്ത ചെക്കൻ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്.
അല്ല, എനിക്ക് നിർത്തി ഇറങ്ങണ ആളെ വേണ്ടേ? വേണ്ടേ?
അതാ അതാ വാവ്.
പാട്ടിറങ്ങില്ല,
അന്നെ കേറ്റാൻ ആള് വേണ്ടുള്ളൂ, അറക്കാൻ ആള് വേണ്ട.
തിരിക്കാനും വേണം.
ഇതെന്താ കാട്ടണേ?
ആ ഗേറ്റ് എടുത്തേക്കാം, ഗേറ്റ്.
ഏ
അവിടെ ഉപ്പും മുളക് എടുത്തണം, അമ്മ മാങ്ങ.
ചെറിയ സൈക്കിളുണ്ട്, ഞാൻ മുന്തിച്ചു
ഞാൻ പോവാ, നിങ്ങളിപ്പോ നന്നാ കഴിഞ്ഞാലേ. അതാ
മുന്തിച്ചതാണ്.
ഞാൻ ഓടിക്കട്ടെ.
ഞാൻ കൊട്ടിപ്പോ. വേണ്ട വേണ്ട, അനക്ക് കൊടുക്കാൻ പറ്റില്ല. അടുത്ത ഗൈസ്, വീടിന്റെ മുകളിലത്തെ മാങ്ങൊക്കെ
എനിക്ക് തോന്നുന്നല്ലോ ഓല് കണ്ടറിഞ്ഞോണ്ട് തന്നെ എനിക്കുന്നത് മൊത്തമായിട്ട്.
ആ നമ്മളെ വല്ല വ്ളോഗും കണ്ടിട്ടുണ്ടാവും ചിലപ്പോ പോലെ.
ഇനി ഞാൻ പറിക്കുന്നത് അല്ല, ഇത്
അപ്പൊ പിന്നെ ആ ഇതാണ് ഇങ്ങോട്ട് പറിച്ചു കൊടുക്കുക വിചാരിച്ചിട്ടുണ്ടാവും എനക്ക്.
എടങ്ങാറാവണ്ട വിചാരിച്ചിട്ടുണ്ടാവും.
ഉം സത്യം. അതുകൊണ്ട് മാങ്ങ എടുത്ത് തിന്നൂടെ എന്നാ ഇനി. ഗൈസ് നല്ല തീറ്റയാണ്. എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷാ, എൻ്റെ അമ്മ ഇപ്പൊ ഇത് മൊത്തം കാണുമ്പോഴേ ഒരു കുറവുണ്ടാവില്ല വിചാരിച്ചോളൂ മാങ്ങ.
മാപ്പച്ചി അത് വിചാരിക്കും, മാങ്ങ അച്ചാറും കിട്ടിയെങ്കിൽ വേറൊന്നും വേണ്ട.
അപ്പോൾ ഗൈസ്, എന്താണ് എല്ലാവരുടെയും വിശേഷം? വൈകുന്നേരമായി. വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ച് വീണ്ടും രണ്ടാമത്തെ ഒരു ചായയൊക്കെ ജിൻസി കൊടുന്നന്ന്.
ഒന്ന് ഉമ്മയെ കൊണ്ടേ കൊടുത്തു.
കുഴപ്പമില്ല, എന്നെ നോക്കണൊക്കെ ഉണ്ട് ഗൈസ്, നമ്മളാരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഒരു ചായ പോയി, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റൂല. എന്ത് സാധനം ഉണ്ടെങ്കിലും ഒരു സ്ഥലത്തേക്ക് തിരിയാൻ പറ്റൂല, അപ്പൊ പോവും. ഇനി വല്ല ചിക്കൻ കഷ്ണം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ശ്രദ്ധിക്കണം.
അതെനിക്ക് വേണ്ട. ഏ
വേണ്ട, ഓക്കെ. എന്നാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. പ്ലേറ്റിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ.
മാങ്ങ
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചായി നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ എന്തെങ്കിലുമൊക്കെ തിന്നാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം കയ്യിൽ വെക്കണം, അല്ലെങ്കിൽ അത് എപ്പോഴും അടിച്ചു മാറ്റി കൊണ്ടുപോകും.
അല്ല, ഒരാള് ഒരാൾ ഉപ്പും മുളകും എടുക്കാൻ പോയിരിക്കും.
ആര്
അതുമില്ല,
സുർക്ക സുർക്ക എണ്ണ എന്തെങ്കിലും വേണം.
എന്തുകൊണ്ട് എന്നെ ആട്ടും ചിലപ്പം മമ്മ കേട്ടോ.
വേണ്ട, ഒന്നും വേണ്ട. വാ, കത്തി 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 കത്തി.
കത്തി കൊണ്ടുണ്ട്.
അല്ല, ഞാൻ അകത്തേക്ക് പോകുന്നു.
അപ്പൊ അങ്ങനെയാണ് ഗൈസ്. അപ്പൊ നമ്മുടെ റുഹാൺമ ഫാമിലി വ്ളോഗ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം
ഞാൻ
മിക്സ് ആക്കിക്കണേ.
കേട്ടോ.